ആവശ്യമുണ്ടായിരുന്നു. ഇനി ഇത് നിങ്ങൾ കേൾക്കുക. എൻ്റെ അച്ഛൻ എന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ലിപ്പ് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
നീ ദേവി നിനക്ക് ഇറങ്ങി പോകുന്നില്ലല്ലോ മേഡം. ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും വരുമ്പോ പുറത്തായി ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. എന്നെ ഇറങ്ങാക്കൂല, പോറങ്ങിയാണ് നമുക്ക് എന്ന് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് മറന്നു നടന്നു കൊടുക്കും. പോയിട്ട് പറിച്ച് ആ.
നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവില്ലേ എന്തുമാത്രം ഇല്ലെങ്കിൽ ആ വീട്ടിൽ ആ പെൺകുട്ടി അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനൊരു വീഡിയോ അവരെടുത്തു വെച്ചത് എന്തുമാത്രം നന്നായിരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിട്ടെ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. ഇന്നലെ ഞാൻ ഇതിന്റെ രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്നലെയും മെനഞ്ഞാന്നുമായിട്ട്. അപ്പൊ ഇന്നലെ ചെയ്ത വീഡിയോയിൽ ഒരു കമന്റ് വന്നു. ഞാൻ കമന്റ് ആരാ ഇട്ടേന്നൊന്നും പറയുന്നില്ല. പക്ഷെ ആദ്യം തന്നെ സോറി, എന്നിൽ നിന്ന് അവർ ആ ഒരു ഇതല്ല പ്രതീക്ഷിച്ചതെന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അവർ പറഞ്ഞത് ഇങ്ങനായിരുന്നു, ഞാൻ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയാണെന്ന്. ഞാനൊരു കാര്യം പറയട്ടെ, എനിക്കറിയില്ല, എന്തായാലും സുഹൃത്തെ ഞാനൊരു കാര്യം പറയാം. എനിക്ക് അവരെ പേഴ്സണലി അറിയില്ല. എനിക്ക് പ്രവീണിനെയോ പ്രണവിനെയോ പേഴ്സണലി അറിയില്ല, അവരായിട്ട് സംസാരിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പം നിങ്ങൾ വന്നത് മേ ബി ഒരു തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം, ഞാൻ ആ രീതിയിലല്ല പറഞ്ഞത്. അപ്പം എനിക്ക് എൻ്റെ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. ഞാൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ആദ്യം പ്രവീൺ പറഞ്ഞൊരു വീഡിയോ, പിന്നെ പ്രണവ് എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നത്, പിന്നെ ഇന്നലെ കണ്ട എല്ലാവരും കണ്ടു കാണുമല്ലോ, ഒട്ടുമിക്ക എല്ലാവരും കണ്ട ഒരു വീഡിയോസ് ആണ് ഡൊമസ്റ്റിക് വയലേഷൻ നടന്ന ഒരു വീഡിയോ. അപ്പൊ ഇത് മൂന്നും കൂടെ വെച്ചായിരുന്നു ഞാനത് ചെയ്തത്. അപ്പൊ സെക്കൻഡ് വീഡിയോ ശേഷം ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നു, ജസ്റ്റ് ഞാൻ ഇവിടെ ഒന്ന് കാണിക്കാം.
വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്, ഏകദേശം 4 മില്യൺ സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരാണ്. നമുക്കതിൽ ഉറപ്പില്ല. നമ്മൾക്ക് ഇപ്പം നമ്മൾ രണ്ടുപേരുടെയും പക്ഷം കേൾക്കണം, ആരുടെ ഭാഗത്താണ് ശരി ആരുടെ ഭാഗത്താണ് തെറ്റെന്ന് നമുക്കറിയാൻ പറ്റില്ല. ഇപ്പം ഞാനായാലും നിങ്ങളായാലും നമ്മൾ നമ്മുടെ പക്ഷം ന്യായീകരിക്കാനേ നോക്കാറുള്ളൂ, ഇനി എത്ര കുഞ്ഞതായാലും വലുതായാലും. അതാണ് അവർ രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കൂടുതൽ ഇപ്പം അവരുടെ ഫാമിലിയിലോട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ നമ്മൾ അനാവശ്യമായിട്ട് എന്തിനാ അവരുടെ ഫാമിലി, അവരുടെ പ്രശ്നങ്ങൾ, അവർ നാളെ ഒന്നിക്കും, നമ്മൾ മണ്ടന്മാരാവും, അവർ നാളെ ഒന്നിക്കാനുള്ളതാണ്.
അപ്പൊ ഈ ഒരു കാര്യമാണ്, ഞാനിത് വേറൊന്നും കൊണ്ട് പറഞ്ഞതല്ല. അപ്പം ആ കമന്റ് ഇട്ട ആൾ കാണുന്നുണ്ടെങ്കിൽ ഞാനിത് വേറൊരു കാര്യം കൊണ്ട് പറഞ്ഞതല്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് അവർ ഫാമിലിയാണ്, നാളെ കാലത്ത് അവർ ഒന്നിക്കും എന്നേ പറഞ്ഞുള്ളൂ. നമ്മൾ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഇപ്പം അവര് ഇട്ട് അവര് തമ്മിൽ അടിയാവാണ്, പ്രണവിന്റെ ഭാഗത്താണ് ശരി, പ്രവീണിന്റെ ഭാഗത്താണ് ശരി, ഇങ്ങനെ പറഞ്ഞ് വ്യൂവേഴ്സ് ഇല്ലെങ്കിൽ അവരുടെ സബ്സ്ക്രൈബേഴ്സ് ആണ് കമന്റ് ഇടുന്നത്. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാണ്ട് ഗർഭിണിയായ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാതെ വീഡിയോ ഇട്ടതല്ല. നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ അറിയാം, ഞാൻ പറയുന്നുണ്ട് അതിനകത്ത്, നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ അറിയാം ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനിക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുള്ളൂ, അവരുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് അവരുടെ ശത്രുക്കൾ. അത് മനസ്സിലാക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾക്ക് ചിലപ്പം അവരുടെ പേജുകൾ നോക്കിയില്ലെങ്കിൽ അവരുടെ യൂട്യൂബ് ചാനൽസ് നോക്കിയവർക്ക് മനസ്സിലാവും. ആദ്യം പ്രവീണ് ഒരു വീഡിയോ ആയിട്ട് വന്നിരുന്നു.
അതിനുശേഷം എല്ലാവരും എന്ത് ചെയ്ത്, അപ്പം ആ ബ്രോ ഇങ്ങനെ പറഞ്ഞു, അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറഞ്ഞ് കൊച്ചുവിനെ സപ്പോർട്ട് ചെയ്തായി പിന്നെ സബ്സ്ക്രൈബേഴ്സിന്റെ എല്ലാം പോകും. അപ്പം ഏകദേശം 4 point something million subscribers ഉള്ള ആ ചാനലിന്റെ സബ്സ്ക്രൈബേഴ്സ് ഏകദേശം 10-15,000 ഓളം കുറഞ്ഞിരുന്നു. കാരണം പിന്നെ പൊങ്കാല മൊത്തം അവർക്ക് നേരെ, അവരങ്ങനെ ചെയ്തുകൊണ്ടാണ്, മരുമോളുടെ കുഴപ്പം കൊണ്ടാണ് പോയത്, ആ വീട്ടിൽ കയറി വന്ന പെൺപിള്ളേർ ഇങ്ങനെ ആയതുകൊണ്ടാണ് ആ വീട് നശിച്ചത്, അങ്ങനെ പോയി, പിന്നെ കുഞ്ഞിനെ ആയി, കുഞ്ഞു വന്നതുകൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞ് ഇത്. അതിനുശേഷം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒറ്റ ദിവസം കൊണ്ടാണ് ഏകദേശം മിക്കവാറും ആ ചാനൽ മോണിറ്റൈസ് ആയി കാണും. പ്രണവ് കൊച്ചു തുടങ്ങിയ ആ ചാനൽ മോണിറ്റൈസ് ആയി കാണും. ഒറ്റ ദിവസം കൊണ്ടാണ് ആ ചാനല് ഇപ്പം ഏകദേശം 3 ലക്ഷം സംതിങ് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാ. ഞാനൊരു കാര്യം പറയട്ടെ, പ്രവീൺ ഈ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ഇട്ട ശേഷം, അതായത് ഫസ്റ്റ് പ്രവീൺ ഇടുന്ന ഒരു വീഡിയോ ഉണ്ട്, അവരുടെ എക്സ്പ്ലനേഷൻ പറയുന്ന ഒരു വീഡിയോ, ആ വീഡിയോ ഇട്ട ശേഷം വീണ്ടും പ്രണവ് ഒരു വീഡിയോ ഇട്ടിരുന്നു, അവരുടെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ട്. ആ വീഡിയോ ജസ്റ്റ് നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് ബാക്കി എന്തെല്ലാം സംസാരിക്കാം കേട്ടോ.
കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നലെ ആയിട്ട് പ്രവീൺ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിരുന്നു. അതിലിപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും ഞങ്ങളെ കുറ്റപ്പെടുത്തി പറയുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്ന് നിങ്ങളൊരു അഭിപ്രായം പറയണ്ട, നമ്മുടെ സൈഡിൽ നിന്നുള്ളത് നിങ്ങൾ കേൾക്കുക, എന്നിട്ട് നിങ്ങൾ പറഞ്ഞോളൂ. മെയിനായിട്ട് അവൻ പറഞ്ഞത് അവന് അഡ്രസ് ഇല്ല എന്നുള്ളൊരു കാര്യമാണ്.
ഓക്കെ, അവരുടെ സൈഡിൽ നിന്നുള്ളത് നമ്മൾ കേൾക്കുവാണ്, അവരുടെ സൈഡിൽ നിന്നുള്ളത് നമ്മൾ കേട്ടയാണല്ലോ കുഴപ്പമായത്. ആദ്യമേ ഞാൻ പ്രവീൺ പറഞ്ഞ അവരെ അനുകൂലിച്ചൊരു വീഡിയോ ആദ്യം എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഒരുപാട് രീതിയിൽ അവരെ ടോർച്ചർ ചെയ്യുന്നു, അവർക്കൊരു കുഞ്ഞ് ജനിച്ചേക്കുക ആ മൊമെന്റ്സ് എല്ലാം അവർ എൻജോയ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ഇല്ലെങ്കിൽ നമ്മൾ വ്യൂവേഴ്സ് കമന്റ്സ് ഇട്ട് എങ്ങനെയൊക്കെ അവരെ ടോർച്ചർ ചെയ്യാം, എങ്ങനെയൊക്കെ അവരെ മെന്റലി ഇതാക്കാം, ആ രീതിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുഞ്ഞനിയൻ ഈ ഒരു വീഡിയോ ഇട്ടു, പ്രണവ് കൊച്ച് ഈ ഒരു വീഡിയോ ഇട്ട ശേഷം വീണ്ടും അവർക്ക് നേരെ പൊങ്കാല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്നിട്ടും ആ വീഡിയോ ഫസ്റ്റ് വീഡിയോ പ്രവീൺ എക്സ്പ്ലനേഷനുമായിട്ട് വന്നിട്ടും അവരുടെ വീട്ടുകാരെ ആരെയും, അച്ഛൻ, അമ്മ, കൊച്ചു, ഇവരെ മൂന്നുപേരെയും ഒന്നും പറഞ്ഞിട്ടില്ല. അവര് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞിന് അഡ്രസ്സ് വെക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന്. അപ്പൊ അതിനെ തുടർന്ന് വീണ്ടും കമന്റ്സിൽ പൊങ്കാലകളായി, അവരെ എന്തൊക്കെ പറയാം ആ രീതിയിൽ പേഴ്സണലി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൊക്കെ കയറി കമന്റ് ബോക്സിൽ ഇടുന്നുണ്ടെന്നൊക്കെ മൃദുല പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ കഴിഞ്ഞപ്പം പിന്നെ കൊച്ചു കൊച്ചു അയ്യോ കൊച്ചു കൊച്ചു ഇല്ലാതെ അവരുടെ ചാനൽ മുമ്പോട്ട് പോകത്തില്ല, വീഡിയോ മുമ്പോട്ട് പോകത്തില്ല, ആ ഒരു രീതിയായി. ഇപ്പൊ എന്തായാലും കൊച്ചുവിന്റെ മാസ്ക് അഴിഞ്ഞു വീണല്ലോ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം ആ ഒരു വ്യക്തി ഒന്നും അവരുടെ ഫാമിലിയെ പറയുന്നില്ല. വ്യൂവേഴ്സ് അവരെ കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത് ആ കാര്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേ പറയുന്നുള്ളൂ. പക്ഷെ ഇവിടെയാണ് തെറ്റിയത്, ഇവർക്കാണ് തെറ്റിയത്. ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും ആ വ്യക്തി പ്രവീൺ എന്ന ആ ഒരു വ്യക്തി ഒന്നും ഇവർക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛൻ അമ്മ അനിയനൊക്കെയാണ്, ബന്ധങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇത്രയും വലിയൊരു കാര്യം ആ വീട്ടിൽ നടന്നു, ഡൊമസ്റ്റിക് വയലൻസ്, അതും ഒരു പ്രഗ്നന്റ് ലേഡിയുടെ അടുത്ത്. എന്നിട്ടും അവർ ഒന്നും ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ജെന്യൂൻ ആയിട്ടുള്ള ആളായിട്ടായിരിക്കും, ആയിരിക്കുമെന്ന് പറയാനില്ല. കാരണം നമുക്ക് ഇത്രയും വലിയൊരു തെളിവാണ് നമ്മുടെ മുന്നിൽ. സത്യം പറഞ്ഞാൽ അവർക്ക് ആ ഒരു ടൈമിൽ ഒന്ന് ആലോചിച്ച് നോക്കി, അത്രയും വിഷമിച്ച് സങ്കടപ്പെട്ടു ബോഡി എല്ലാം വീക്ക് ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ ആ ഒരു വീഡിയോസ് എടുക്കാൻ തോന്നി എന്ത് നല്ലതാണ്. അവരാ ഒരു ഇപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു അച്ഛൻ മൃദുല എടുത്ത് ഇറങ്ങിപ്പോവാൻ പറയുന്ന ഒരു വീഡിയോ അവരെടുത്തിട്ടുണ്ട്. കാണാം, അച്ഛൻ മൃദുല എടുത്ത് ഇറങ്ങിപ്പോവാൻ പറയുന്നുണ്ട്. അതായത് നിന്റെ അച്ഛനല്ല ഈ വീട് ഉണ്ടാക്കിക്കൊണ്ട് വന്നേ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, നമുക്കൊന്ന് നോക്കാം.
എന്ന് മുറി ഉണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് നടന്നു നടന്നു പോയി ചെന്ന് പറിച്ച് നാളെ നടക്കുന്നത് താമര കിടക്കുന്നത് ഇങ്ങനെ കൊടുക്കൂല. ഞാനാ പറയുന്നത്, ഞാൻ സത്യമായിട്ട് കണ്ടിട്ടില്ല. നീ കിടക്കാക്കൂല, അതൊന്നുമില്ല, നീ കിടക്കൂല. ഞാനാ പറഞ്ഞേ, അന്നെടുത്ത് ഈ കാല് കുത്തി അന്ന് കൊള്ളുന്നു. നാരകം പഠിച്ചവരെ എന്റെ കുടുംബത്തെ എന്റെ കുടുംബം ഇല്ലാതായി. ഞാൻ പറയുന്നു.
ഈ ഒരു വീഡിയോ ഒരു സത്യം പറഞ്ഞാൽ ഒരു കല്യാണം കഴിച്ച് ഒരു വീട്ടിലോട്ട് വരുന്ന പെൺകുട്ടികൾ കേൾക്കേണ്ട വാക്കുകളാണ്, അല്ലെങ്കിൽ കേൾക്കേണ്ട വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോ റൂമിലോട്ട് പോകാൻ പ്രവീൺ പറയുമ്പോൾ പറയുന്നതാണ് നിനക്ക് എവിടെയാണ് റൂമെന്ന്. ആ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതും അത് കേട്ട ടൈം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോകുന്ന സമയത്താണ് കേൾക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കേസ് എടുക്കേണ്ട കാര്യം തന്നെയാണ്, വെറുതെ വിടേണ്ട കാര്യമൊന്നുമല്ല. ആ ഒരു ഞാൻ നേരത്തെ വീഡിയോ ചെയ്തപ്പോൾ കമന്റ് ബോക്സിൽ പറഞ്ഞായിരുന്നു ഞാൻ നന്നായിട്ട് പ്രതികരിച്ചില്ലെന്ന്. പ്രതികരിക്കാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അതാണ് ഈ വീഡിയോ അതിനായിട്ടിരിക്കട്ടെ എന്ന് കരുതി. ഒരിക്കലും സത്യം ഇനി എല്ലാവരും വന്ന് ഓരോ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ അടിയിലും കമന്റ് ബോക്സിൽ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടു ഇപ്പം തോന്നുന്നു അവർ ആ വീഡിയോ ഒക്കെ ചെയ്തിട്ട് എന്ത് നല്ലതായി പറയുന്നുണ്ട്, എന്തിനാ അന്യരുടെ കാര്യത്തിൽ ഇടപെടുന്നത്. ഞാനും പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പറയാൻ കാരണം വേറൊന്നുമല്ല, ഫാമിലി മാറ്റേഴ്സ് ആണ്. അവരവരുടെ രീതിയിൽ പോകും, അവരവരെങ്ങനെയാന്ന് വെച്ചാൽ കഴിയും. പക്ഷെ ഇനി അത് ഫാമിലി മാറ്റേഴ്സ് അല്ല, ഇതൊരു ഡൊമസ്റ്റിക് വയലൻസ് ആണ്. ഒരു പെൺകുട്ടി എടുത്ത്, പെൺകുട്ടി എന്നതിലുപരി ഒരു പ്രഗ്നന്റ് ആയിട്ടുള്ള ഒരു വുമന്റെ അടുത്ത് കാണിച്ച് അവരെ മാനസികമായിട്ട് തളർത്തി, ശാരീരികമായിട്ട് തളർത്തി, ആ ഒരു രീതിയാണ്. ഇനി ഇതിന് എതിരെ നമ്മൾ പോരാടി തന്നെ പറ്റൂ. കാരണം നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പൊ മാക്സിമം ഇതിനെതിരെ വീഡിയോ ചെയ്യുന്നതൊക്കെ അത്യാവശ്യം നല്ലതാണ്. എല്ലാവരും അറിയട്ടെ പറ്റത്തുള്ളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഫോണിന്റെ അകത്ത് നമ്മൾ കുറച്ച് കാര്യം കാണുന്നു, അത് അവരുടെ നല്ല മൊമെന്റ്സ് മാത്രമായിരിക്കും. അതിനുപരി അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, അവർ തമ്മിൽ എന്തൊക്കെ പ്രശ്നമുണ്ട്. ഇത് ഇന്നലെ ഇന്നും തുടങ്ങിയതല്ലെന്ന് പറയുന്നുണ്ട് പ്രവീൺ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഇന്നലെ ഇങ്ങനെ തുടങ്ങിയതല്ല, മൂത്ത മകൻ ഇളയ മകൻ അവർ നന്നായിട്ട് വേർതിരിച്ച് തന്നെയാണ് കാണുന്നത്. അവിടെ അനുഭവിക്കുന്നത് ഇന്നലെ ഇന്നും ഒന്നുമല്ല, പ്രശ്നങ്ങളല്ല. നമുക്ക് ആ വീഡിയോസ് കാണുമ്പോൾ അറിയാം, അവർ ഓരോ വീഡിയോസ് ആ വീഡിയോസിനകത്ത് പറയുന്നുണ്ട്, ഫോട്ടോസ് പോലും തിരിച്ചു വെച്ച് അത്രയും ദേഷ്യവും വൈരാഗ്യം കൊച്ചൂനും മൃദുലയോടും പ്രവീണിനോടും ഉണ്ടെന്നാണ് പറയുന്നത്. പല കാര്യങ്ങളും നമ്മളോട് വന്ന് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ എന്ന് പറഞ്ഞ് പ്രണവ് ചെയ്തായിരുന്നു. അതിനകത്ത് മൂന്ന് പറഞ്ഞ അഭിനയം, എൻ്റെ പൊന്നോ എന്ന അഭിനയമാണ്. സത്യം പറഞ്ഞാൽ അവർ ഫാമിലി വ്ലോഗേഴ്സ് ആണ്, നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. അത് നന്നായിട്ട് അതിനകത്ത് കാഴ്ച വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രയും അഭിനയം ആൾക്കാരെ വിശ്വസിപ്പിക്കും. അതിനുശേഷമാണ് ഈ പ്രവീണിനെതിരെ എല്ലാവരും തിരിഞ്ഞത്. പ്രണവ് പാവാണ്, പ്രണവ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇവർ ആ ഒരു വീഡിയോ ചെയ്തതിന്റെ ഒറ്റ കാരണത്താലാണ് പ്രവീൺ ഈ ഒരു വീഡിയോ ചെയ്തത്. കാരണം പ്രവീൺ പ്രവീണിന്റെ സൈഡ് ന്യായീകരിക്കണം. കാരണം എല്ലാവരും തിരിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, സബ്സ്ക്രൈബേഴ്സ് കൂടിയും കുറയുകയാണ് ചെയ്തത്. പ്രവീൺ ഒരു വീഡിയോ ചെയ്തപ്പോൾ പ്രവീണിന്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങ് കുറഞ്ഞു. കാരണം പ്രണവ് ഇപ്പുറത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രണവ് അങ്ങനൊന്നും ചെയ്തിട്ടില്ല, അച്ഛനും അമ്മയും ഇങ്ങനെയാണ്, അവൻ എൻ്റെ ചേട്ടനാണ്, ഞാൻ അവൻ്റെ അനിയനാണ്, അതെന്നും അങ്ങനെ തന്നെയാ എന്നിങ്ങനെയൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം 4 ലക്ഷത്തി സംതിങ് ആണ് പ്രണവിന് സബ്സ്ക്രൈബേഴ്സ് കയറിയത്. ഞാൻ നോക്കുന്നുണ്ട് 4 ലക്ഷം സംതിങ്ങും വീഡിയോയുടെ റീച്ച് ആണ് 3 പോയിന്റ് സംതിങ്ങും കയറി 30 ലക്ഷത്തോളം വീഡിയോസ് കാണുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, പ്രവീണിന്റെ സബ്സ്ക്രൈബേഴ്സ് അങ്ങ് കുറഞ്ഞു, 15,000-ത്തോളം സബ്സ്ക്രൈബേഴ്സ് അങ്ങ് കുറയാണ് ഉണ്ടായത്. അപ്പം പ്രവീണ് മനസ്സിലായി, കാരണം പ്രവീണിനെ പൊങ്കാല ഇടാൻ തോന്നുന്നു, വൈഫിനെ കുറ്റം പറയാൻ തുടങ്ങി. അപ്പൊ ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, കാരണം അവർക്ക് അവരുടെ ഭാഗം, നമുക്ക് നമ്മുടെ ഭാഗം ന്യായീകരിക്കുന്നതാണ്, സത്യം എന്നും ജയിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം സത്യം ജയിച്ചേ പറ്റൂ. അപ്പൊ അവർക്ക് അവരുടെ ഭാഗം ന്യായീകരിച്ചേ പറ്റൂ. അതിനുശേഷം അവർ ചെയ്തത് എന്താണ്, പ്രവീൺ ഈ ഒരു വീഡിയോ എക്സ്പ്ലനേഷൻ വീഡിയോ മാത്രമല്ല, വിത്ത് പ്രൂഫാണ്, തെളിവാണ് അവർ നമുക്ക് കാണിച്ചു വെച്ചത്, അവർ നമ്മുടെ മുന്നിൽ കൊണ്ടുവന്നത്. ഇനി നമ്മൾ എന്തിനാണ്, ഇനി ചിലപ്പോൾ ഇതിനെ അപ്പുറത്ത് ഇതാക്കി പ്രണവും അച്ഛനും അമ്മയും വേറൊരു വീഡിയോ ആയിട്ട് വരുമായിരിക്കും. പക്ഷെ ഇനി നമ്മൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ഇത്രയും മാത്രം പ്രശ്നങ്ങൾ ആ വീട്ടിൽ അവർ അനുഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഒന്നാലോചിച്ച് നോക്കിയേ, ഒരു പെൺകുട്ടിയോട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റ കാര്യമുള്ളൂ, പ്രവീൺ ബ്രോ, സത്യം പറഞ്ഞാൽ നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. അത്രയും പ്രശ്നം ഉണ്ടായിട്ടും, ഇല്ലെങ്കിൽ ആ ഒരു സ്വന്തം വൈഫിനെ പേരൻസ് അത്രയും കുറ്റം പറയുന്നു, ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുന്നു, ഇല്ലെങ്കിൽ നീ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടായത്, ഒരു വർഷത്തിന് മുമ്പ് വരെ ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നിടത്ത് ആ ബ്രോ സ്വന്തം വൈഫിനെ ചേർത്ത് നിർത്തിയ ആ ഒരു മനസ്സ്, അതിൽ നമ്മൾ സത്യം പറഞ്ഞ ആ പുള്ളി അത്രയും നല്ല വ്യക്തിയായിട്ടല്ലേ. ചില ആൾക്കാർ വീട്ടുകാരുടെ കൂടെ നിന്ന് ആ വൈഫിനെ കുറ്റം പറയുകയാണ് ചെയ്തത്. പക്ഷെ ആ പുള്ളി അങ്ങനെയല്ല ചെയ്തത്. അതെന്തായാലും ബ്രോ, എനിക്ക് ഒത്തിരി അത് നിങ്ങളുടെ ആ ഒരു ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എന്തായാലും നിങ്ങൾക്ക് നീതി കിട്ടണം, അങ്ങനെ തന്നെ കിട്ടട്ടെ. കാരണം തെറ്റു ചെയ്തവർ എന്തായാലും നിയമത്തിന് മുന്നിൽ തന്നെ വരട്ടെ. എന്തിനാ ഇത്രയും കാര്യം ഇതൊക്കെയെന്ന് വെച്ചാൽ വെറുതെ വിടേണ്ട കാര്യങ്ങളൊന്നുമല്ല. ഇത്ര അവർ തെറ്റ് ചെയ്തിട്ടുണ്ടായത് കൊണ്ട് നമുക്ക് ബോധ്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, ആ തെളിവ് നിങ്ങൾ നമ്മളെ കാണിച്ചും കഴിഞ്ഞു. സോ അവര് അനുഭവിക്കണം, അവർ ചെയ്ത തെറ്റിന് അവർ അനുഭവിച്ചേ പറ്റൂ. ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് ഇത് കാണുന്ന മൃദുലയുടെ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു മകൾ പയ്യൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു, ആ വീട്ടിൽ കൊണ്ടുപോയി, ആ വീട്ടുകാർക്ക് ആ കുട്ടിയെ കണ്ടുകൂടാത്ത അവസ്ഥയാണ്. നമ്മൾ കാണുന്നതല്ല, അതെല്ലാം നമുക്ക് ഇപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്. കാരണം നമ്മൾ കാണുമ്പോൾ പലരും കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ വീട് അടിയിൽ ഇതേപോലൊരു വീടാണ് ഇഷ്ടപ്പെട്ടത്, ഇങ്ങനൊരു അച്ഛനും അമ്മയാണ് വേണ്ടത്, ഇങ്ങനൊരു അനിയനെയാണ് വേണ്ടത്, ഇവരുടെ വീട്ടിൽ പോകാൻ പറ്റിയായിരുന്നെന്നൊക്കെ പറഞ്ഞ കമൻറ്റ്സ് കുറേ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കിക്കോണം, നമ്മൾ കാണുന്ന പോലല്ല ആരും. അതിന് പുറകിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും. അതാണ് അവർ ബോധ്യപ്പെടുത്തിയത്. ഈ വീഡിയോ ഇടുന്നതിൻ്റെ കൂടെ തന്നെ അവർ പറയുന്നുണ്ട്, ഇതിനു മുമ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അവിടെ കുറേ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, നമ്മൾ കാണുന്ന പോലൊന്നും അല്ല ആൾക്കാരെ എന്ന്. സ്വന്തം അച്ഛനെ അമ്മ ഇങ്ങനെ കുറ്റം പറയണമെങ്കിൽ അവരെന്തുമാത്രം ക്രൂരന്മാരായിട്ടായിരിക്കും ആ വീഡിയോ അവർ ചെയ്തത്. പെൺകുട്ടികൾ പല വീട്ടുകളിലും അനുഭവിക്കുന്ന ടോർച്ചറിങ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസ് ആണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ നിങ്ങളുടെ വീട്ടിൽ അനുഭവിച്ചത്. ഇത് നിങ്ങൾ മാത്രമല്ല, നമ്മൾ അറിയാതെ പോകുന്ന പല വീട്ടുകളിലും ഈ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇനിയും ഈ നിർത്താൻ പോകുന്നില്ല. കാരണം എന്തൊക്കെ വന്നു, ഇവരൊക്കെ സത്യം പറഞ്ഞാൽ നിയമത്തിൻ്റെ മുന്നിൽ പോയാലും ശരിയാവത്തില്ലെന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര നടക്കും. നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചില്ല ഇവരുടെ വീട്ടിൽ നിന്ന് ഈ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന്. നമ്മുടെ ചുറ്റുപാടും ഏതൊക്കെ വീട്ടിൽ ഏതൊക്കെ പെൺകുട്ടികളായിരിക്കും അനുഭവിക്കുന്നത്, അവരതെല്ലാം മറച്ചു വെക്കത്തുള്ളൂ. അതാണ് നമ്മുടെ ലോകത്ത് പെൺകുട്ടികൾ ഇത്രയും ടോർച്ചറിങ് അനുഭവിക്കുന്നതുകൊണ്ടാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചുറ്റുപാടായാലും നമ്മൾ കണ്ടുവരുന്നുണ്ട് സ്ത്രീധനത്തിൻ്റെ പേരിലും അങ്ങനെ പല കാര്യത്തിലും പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്യും. അവരിത്ര മാത്രം ആ വീട്ടിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഓരോ കേസുകളും നമ്മുടെ മുന്നിൽ കാണുമ്പോൾ നമ്മൾ ഇനി ഇതേപോലെ ഒരു പെൺകുട്ടിക്ക് ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് വിചാരിച്ചായിരിക്കും നമ്മളിരിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴും ഇതേപോലുള്ള പ്രശ്നങ്ങൾ കൂടി കൂടിയാണ് വരുന്നത്. അവിടെ പുറമേ കാണുമ്പോൾ ആൾക്കാർ പറയുന്നത് എന്താണ്? ആ പെൺകുട്ടിയുടെ കയ്യിലാണ് കുഴപ്പം, അവൾ കയറി വന്നിട്ടാ, അവളെ അമ്മ പാവമാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എല്ലാവരും ഒന്നുമല്ല പറയുന്നത് കേട്ടോ. വളരെ നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്, അമ്മയും മകളും പോലെ അമ്മായിയമ്മയും മരുമോളും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഇതെല്ലാവരുടെയും കാര്യത്തിലല്ല, പക്ഷേ നമ്മുടെ ചുറ്റുപാടും പലരും ഇങ്ങനെ നമുക്ക് കാണാം, സ്ത്രീധനത്തിൻ്റെ പേരിൽ പെൺപിള്ളേരെ പീഡിപ്പിക്കുന്നത്. ഇത് സ്ത്രീധനത്തിൻ്റെ പേരിലല്ലെങ്കിലും ഒരു പെൺകുട്ടിയെ എത്രമാത്രം ക്രൂരമായിട്ട് ഉപദ്രവിക്കാം, അല്ലെങ്കിൽ ക്രൂരമായിട്ട് അവളെ തളർത്താം, ആ രീതിയിലാണ് ഇവർ ചെയ്തേക്കുന്നത്. ഇവർ നിയമത്തിന് മുന്നിൽ തന്നെ വരണമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പം ഞാൻ മീനാക്ഷി. നിങ്ങളെന്തായാലും നിങ്ങളുടെ കമൻസ് ഇടണം കേട്ടോ. നെഗറ്റീവ് കമൻസും ഞാൻ സ്വീകരിക്കും, പോസിറ്റീവ് കമൻസും നമ്മൾ സ്വീകരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.